ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് അഞ്ച് മിനിറ്റിൽ ഓയിലൊന്നും വേണ്ടാതെ നമ്മൾ ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കുക്കറിലാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. നല്ല ഈസി ആയിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക.
ഞാൻ ട്രൈ ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള റെസിപ്പിയാണ്. എൻ്റെ മക്കൾക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് സവാളയാണ് ആവശ്യമായിട്ട് നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അടുത്തായിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ് വേണ്ടത്. ഇഞ്ചി ഒരു വലിയ കഷ്ണം അതേ അളവിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയും വേണം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഉള്ളം കയ്യിൽ കൊള്ളാവുന്ന അത്രയും നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട് ഈ പേസ്റ്റ്. അപ്പോൾ ഇതാണ് നമുക്ക് അടിച്ചു കിട്ടിയിരിക്കുന്ന പാകം.
അടുത്ത നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് വലിയ തക്കാളിയാണ് ആവശ്യമായിട്ട് വരുന്നത്. അത് നല്ല രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു കിലോ ചിക്കനാണ് ഞാൻ ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയില പുതിനയിലയാണ്. അത് നല്ല രീതിയിൽ ചെറുതാക്കി കട്ട് ചെയ്യുക. ഈ ബിരിയാണിയിലെ മെയിൻ താരമാണ് നമ്മുടെ കുക്കർ. കുക്കറിലെടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് എല്ലാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പിന്നെ നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ നാല് ഏലക്ക ഇടുന്നുണ്ട്, കറിയാമ്പൂ ഇടുന്നുണ്ട് നാലെണ്ണം തന്നെ. പിന്നെ നമുക്ക് വേണ്ടത് പട്ടയാണ്, കുരുമുളക്, ബേ ലീഫ്, മല്ലിയില, പുതിനയിലയാണ് ഇടുന്നത്.
ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇതിനകത്ത് നമുക്ക് ചിക്കനിലേക്ക് നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണ് ഉണ്ടാവുന്നത്.
നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്ന പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യമേ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇടുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗരം മസാലയാണ്.
അത്
മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ ഒരു നുള്ള് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾ പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഞാൻ എരിവ് ഒട്ടുമില്ലാത്തത് കൊണ്ടിട്ടാണ് മുളക് പൊടി ആഡ് ചെയ്യുന്നത്. മഞ്ഞൾ പൊടി കളർ കിട്ടാൻ വേണ്ടിയിട്ടും. പിന്നെ ടീസ്പൂൺ ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. വേണമെന്നാണെങ്കിൽ പിന്നീട് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ ഉപ്പ് നോക്കിയതിന് ശേഷം. ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. എല്ലാ മസാലയും ഉപ്പും ഒക്കെ നമുക്ക് ചിക്കനിലേക്ക് പിടിക്കുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം കുക്കർ വെച്ചിട്ട് ഒരു വിസിലാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം കുക്കർ വെച്ചിട്ട് മൂടിയതിന് ശേഷം ഒരു വിസിൽ വരാൻ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള അരി അളന്നെടുത്തതിന് ശേഷം കഴുകി നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. ഈ കുക്കറിൽ നമ്മുടെ ചിക്കൻ വേകുന്നത് വരെയുള്ള ഒരു വെയിറ്റിംഗ് പീരീഡ് മതി നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ തന്നെ അരി കഴുകിയെടുക്കുക. കഴുകി വാരി കുറച്ച് വെള്ളത്തിൽ നമുക്കൊന്ന് കുതിർത്തി വെക്കാനെടുക്കാം.
അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിൽ ഇത് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇതിന് ശേഷം കുക്കർ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഫുൾ എയർ അങ്ങോട്ട് കളയുക. കളഞ്ഞതിന് ശേഷം കുക്കർ തുറക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ കുതിർത്തി വെച്ചിരിക്കുന്ന അരി അതിനകത്തേക്ക് ഇട്ട് അതും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് രണ്ടര ഗ്ലാസ് അരിയാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് ഉപ്പുണ്ടെങ്കിൽ വേ വേണമെന്നില്ല, ആഡ് ചെയ്യണ്ട. ഇല്ലാന്നാണെന്നാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇട്ടതിന് ശേഷം നല്ലോണം ഒന്നും കൂടി മൂടിയതിന് ശേഷം ഒരു വിസിലും കൂടി അടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബിരിയാണി റെഡി ആയി കഴിഞ്ഞിരിക്കും. ഈ വിസിൽ അടിച്ചതിന് ശേഷം എയർ താനേ പോകണം. നമ്മൾ നേരത്തെ സ്പൂൺ വെച്ച് റിലീസ് ചെയ്തതുപോലെ ചെയ്യരുത്. തനിയെ തന്നെ എയർ എല്ലാം പോയി പാകമായതിനു ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തു കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വിസിലായി കഴിഞ്ഞാൽ നമ്മളുടെ ബിരിയാണി റെഡി ആയി കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.